കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha നഗരസഭയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഇന്ദിരാജി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് റോഡ് നാടിന് സമർപ്പിച്ചു.
muvattupuzha നഗരസഭയിലെ പതിനാലാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഇന്ദിരാജി റോഡ് നാടിന് സമർപ്പിച്ചു. ഇരുപത്തിയഞ്ച് വർഷമായി സഞ്ചാരയോഗ്യമല്ലാതിരുന്ന വഴി പ്രദേശവാസികളിൽ നിന്നും സ്ഥലം ഏറ്റെടുത്തും തികയാതെ വന്ന സ്ഥലം ഒൻപത് ലക്ഷം രൂപയോളം സമാഹരിച്ചു നൽകി വില കൊടുത്ത് വാങ്ങിയുമാണ് പ്രദേശവാസികളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് റോഡ് നാടിന് സമർപ്പിച്ചു.
muvattupuzha നഗരസഭയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കപ്പെട്ട ഒരു വാർഡാണ് പതിനാലാം വാർഡ്. തൂക്കുപാലം മുതൽ വയോജന കേന്ദ്രം ഉൾപ്പെടെ നഗരസഭാ പാർക്കിൽ അൻപത് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനം, ഈ റോഡ് എല്ലാം വിട്ടുപോയി. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഈ പ്രോജക്റ്റ് പൂർത്തീകരിക്കുന്നതോടെ ഈ വാർഷിക പദ്ധതി അവസാനത്തോടെ നഗരസഭയിലെ ഏറ്റവും മികച്ച വാർഡുകളിലൊന്നായി ഈ വാർഡ് രൂപാന്തരപ്പെടും എന്ന് അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായിട്ട് അറിയിക്കുന്നു.
ഇരുപത് വർഷം മുൻപ് P T Thomas M P fund അനുവദിച്ചിരുന്നെങ്കിലും പ്രദേശവാസികൾ തമ്മിലുള്ള തർക്കം മൂലം റോഡിന്റെ നിർമ്മാണം മുടങ്ങിപ്പോയിരുന്നു. തുടർന്ന് കൌൺസിലറുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുമായി പലതവണ നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ഇത്തവണ നിർമ്മാണം പൂർത്തീകരിച്ചത്. Ward councillor Joyce Mary Antony, advocate N Ramesh, Saji Chathankandam, Cherian Mathekkal, Wilson Pathupara, Mahesh, Ashraf, Saboora എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.